ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം പട്ടാമ്പി കൊടുമുണ്ട നെടുങ്ങനാട്ട് മുത്തശ്ശിയാർക്കാവിൽ വെച്ച് സംഘടിപ്പിച്ചു.
അന്താരാഷ്ട്ര ജൈവവൈവിധ്യ ദിനത്തോടനുബന്ധിച്ച് മുതുതല ബിഎംസിയുടെ നേതൃത്വത്തിൽ ജില്ലാതല ദിനാചരണം നെടുങ്ങനാട് മുത്തശ്ശർക്കാവിൽ വെച്ച് സംഘടിപ്പിച്ചു. ഭൂമിയിലെ ജീവൻ നിലനിർത്തുന്നതിന് ജൈവവൈവിധ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുക എന്നതാണ് ബിഎംസി ദിനാചരണത്തെ കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. കാവിന് കാവലായി എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പ്രവീൺ കുമാർ, പ്രഭുകുമാർ, ബിഎംസി അംഗങ്ങൾ, ഹരിതകർമ്മസേന, അമ്പല കമ്മിറ്റിക്കാർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ നമ്മുടെ പ്രകൃതിയെയും പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളെയും കുറിച്ചിട്ടുള്ള ഒരു ഡോക്യുമെന്റേഷൻ എന്നുള്ള രീതിയിലാണ് നമ്മളൊരു PBR updation, ഒരു PBR നമ്മളൊരു പുസ്തകം നമ്മൾ ഇറക്കിയിട്ടുണ്ട് പഞ്ചായത്ത് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത്. അതിന്റെ തുടർച്ച എന്നോണം ബാക്കി ഡോക്യുമെന്റേഷനും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു PBR ഇത് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ഒരു കുറച്ച് വിവരങ്ങളും കൂടി. നമ്മുടെ പഞ്ചായത്തിലെ നിരവധി കാവുകളുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കാവുകൾ എന്ന് പറഞ്ഞാൽ അത് സർപ്പക്കാവുകളുണ്ട്, മറ്റു തരത്തിലുള്ള കാവുകളെല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് ഒരു പ്രോഗ്രാം വെച്ച് നടത്തുമ്പോൾ അതിനുള്ള ഒരു അന്തരീക്ഷവും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു പ്രദേശം, പിന്നെ നമുക്കറിയാം കുറച്ച് പ്രകൃതിയായി ബന്ധപ്പെട്ട കുറച്ച് വിഷയങ്ങളും കൂടിയൊക്കെ ഉള്ള ഒരു മേഖല എന്നുള്ള രീതിയിലാണ് ജില്ലാ BMC കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്നവരെല്ലാവരും കൂടി കണ്ടെത്തിയത് നമ്മുടെ മുത്തശ്ശിയാർക്കാവിൽ വെച്ച് നടത്താം ഈ പ്രോഗ്രാം എന്നുള്ളത്. പക്ഷെ നിരവധിയായ കാവുകൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. ആ കാവുകളെല്ലാം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അതിനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. കാരണം പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. കാരണം പ്രകൃതിയിൽ നമുക്കറിയാം, ഒരു കാവ് സംരക്ഷണത്തിന് പലതരം ജീവജാലങ്ങൾ, പക്ഷികളായാലും പിന്നെ ഷഡ്പദങ്ങളായാലും അതുപോലെ കുളങ്ങൾ സംരക്ഷിക്കാനായിട്ട് അവർക്കൊരു ആവാസ വ്യവസ്ഥയാണ്.